അസ്സലാമു അലൈക്കും. രണ്ടാം ക്ലാസ്സുകാർക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒരു അഖ്ലാഖിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. 1. യോജിച്ചവ ചേർത്ത് അദബുള്ള കുട്ടിയെ കണ്ടെത്താം. ഇവിടെ ഒന്നാമത്തെ കോളത്തിൽ തന്നിട്ടുള്ളവയോട് ശരിയായി പൂരിപ്പിച്ച് അദബുള്ള കുട്ടിയുടെ സ്വഭാവങ്ങൾ കണ്ടെത്തണം. 1. ഉസ്താദിനെ കണ്ടപ്പോൾ എന്താ ചെയ്തത്? എഴുന്നേറ്റു നിന്നു. 2. വലിയവരെ ബഹുമാനിച്ചു. 3. ചെറിയവരെ സ്നേഹിച്ചു. 4. മുതിർന്നവരെ അനുസരിച്ചു. 5. വീട്ടിലേക്ക് കയറിയപ്പോൾ ഉമ്മയോട് സലാം പറഞ്ഞു. ഇങ്ങനെ ഇവിടെ നോക്കി ശരിയായിട്ട് എഴുതണം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഉത്തരം എഴുതാം. താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഇമാം നവവി റഹിമഹുല്ലാഹു എന്നിവരുടെ പേരെന്ത്? ഉത്തരം യഹ്യ ബിനു ഷറഫ്. ചോദ്യം 2, ഇമാം നവവി റഹിമഹുല്ലാഹു എന്നവരുടെ ഉമ്മ ദുആ ചെയ്തതെന്താണ്? ഉത്തരം, അല്ലാഹുവേ, എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കേണമേ. ചോദ്യം 3, മകൻ വെള്ളം കൊണ്ടുവന്നപ്പോഴേക്കും ഉമ്മ ഉറങ്ങിപ്പോയി. ശേഷം ഉമ്മ ഉണർന്നു എപ്പോൾ? ഉത്തരം, പാതിര കഴിഞ്ഞ ശേഷം. ചോദ്യം 3, അർത്ഥം എഴുതാം. 1. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഉത്തരം, സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാകുന്നു. ചോദ്യം 4, പൂർത്തിയാക്കാം. 1. ഉമ്മ നമ്മെ 10 മാസത്തോളം ഗർഭം ഡാഷ്. ഉത്തരം, ഗർഭം ധരിച്ചു. ധരിച്ചു എന്നെഴുതുക, അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. ഈ ചോദ്യങ്ങളുടെ ഉത്തരം രണ്ടാമത്തെ പാഠമായ എൻ്റെ ഉമ്മ എന്ന പാഠത്തിലുണ്ട്. കൂട്ടുകാരെല്ലാം ഉത്തരങ്ങൾ എഴുതി പഠിക്കണം. ഇനി ചോദ്യം 2, വേദനിച്ചു ഡാഷ്. ഉത്തരം, പ്രസവിച്ചു. 3. കുളിപ്പിച്ചു വസ്ത്രം ഡാഷ്. ഉത്തരം, ധരിപ്പിച്ചു. 4. എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഉമ്മ തന്നെ ഡാഷ്.
ഉത്തരം വേണം, ഉമ്മ തന്നെ വേണം. 5. അതിനാൽ നാം ഉമ്മയെ നന്നായി ഡാഷ് സ്നേഹിക്കണം. 6. വളരെയേറെ ഡാഷ്. ഉത്തരം ബഹുമാനിക്കണം. അപ്പോൾ ഈ പറഞ്ഞ വാക്കുകളെല്ലാം ധരിച്ചു, പ്രസവിച്ചു, ധരിപ്പിച്ചു, ബഹുമാനിക്കണം, സ്നേഹിക്കണം, ഇതെല്ലാം എഴുതി പഠിക്കുക തന്നെ വേണം. ചോദ്യം 5. ഉപ്പ അനസ് മോനോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ അനസ് മോൻ മടക്കി പറഞ്ഞ വാചകം എഴുതാം. എന്താണ് ഉത്തരം? വഅലൈക്കും അസ്സലാം. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.